വഞ്ചിപ്പാട്ടിൻ്റെ താളം ജീവിത സ്പന്ദനമായ നാട്. അതാണ് പാർത്ഥസാരഥിയുടെ ആറന്മുള ദേശം. വള്ളസദ്യയും ഉത്രട്ടാതി ജലമേളയ്ക്കും കരകൾ തയ്യാറെടുക്കുമ്പോൾ ആവേശവും ഭക്തിയും ആറന്മുള പാർത്ഥസാരഥിയുടെ അൻപത്തിരണ്ട് കരകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം നീരണിഞ്ഞ ഇടയാറന്മുള കിഴക്ക് പള്ളിയോടത്തോടൊപ്പമുള്ള വിശേഷങ്ങളിലേക്കാണ് ഇനി. പള്ളിയോടപ്പുരയിൽ നിന്നും വള്ളം നീരണിയുമ്പോൾ മുതൽ വള്ളസദ്യ വരെയുള്ള വിവിധ ചടങ്ങുകൾ കാണാം.
പള്ളിയോടങ്ങൾ നീരണിയുമ്പോൾ കരക്കാരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് പൂർണ്ണതയിലെത്തുന്നത്. കഴിഞ്ഞ ഉത്രട്ടാതി ജലോത്സവം മുതൽ നിമിഷങ്ങൾ എണ്ണിയുള്ള കരക്കാരുടെ കാത്തിരിപ്പ്. ഇടയാറന്മുള കിഴക്ക് പള്ളിയോടം പള്ളിയോടപ്പുരയിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങളോടെ നീരണിയൽ ചടങ്ങിലേക്ക്.
ഇന്ന് നമ്മളെ സമയം നോക്കി ഇന്ന് നമുക്ക് ചെറുകോൽ വള്ളത്തിന് നമുക്കും കൂടി ഒരു വഴിപാട് വന്നിട്ടുണ്ട്. ആ വഴിപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മളിപ്പോൾ നീറ്റിലിറക്കി കഴിഞ്ഞു. ഈ വർഷത്തെ ജലോത്സവവുമായി ബന്ധപ്പെട്ട് അഷ്ടമിരോഹിണി സദ്യ, വള്ള വള്ളസദ്യകൾ നമുക്ക് പതിമൂന്ന് വഴിപാടുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ പതിമൂന്ന് വഴിപാടുകളും ഭംഗിയായി നടത്തി പോകാനുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ കരയിലുണ്ട്, അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. അത് തിരുവാറന്മുളയപ്പൻ്റെ നാമധേയത്തിൽ നമ്മളിന്ന് പമ്പാനദിയിൽ ഇറങ്ങിയിരിക്കും. നീരണിയിക്കുന്നത് നമ്മളതിനെ സമയം നോക്കിയിരുന്നു. സമയം നോക്കിയതിന് ശേഷം നമ്മുടെ കരക്കാരുടെ സാന്നിധ്യത്തിൽ, ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ആ ഇതുമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ട് നമ്മൾ നീറ്റിലിറക്കി കൊണ്ടുപോകുക. അറ്റകുറ്റപ്പണികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ്റനൻസ് മാത്രമേ ഉണ്ടായിരുന്നു, നമുക്കല്ല വള്ളത്തിന് കാതലായ പണികളില്ല. എന്നാൽ ഉണ്ട്. പത്ത് ഇരുപത്തി നാല് വർഷമായി ഞങ്ങൾ ഈ പുതിയ പള്ളിയോടം വെച്ചിട്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഞങ്ങൾക്ക് അല്പം മെയിൻ്റനൻസ് പണി ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ചെയ്തു.
ആർപ്പുവിളിയും വഞ്ചിപ്പാട്ടും അകമ്പടിയായി പള്ളിയോടം കടവിലേക്ക്. വള്ളസദ്യ വഴിപാടുകാർ ദക്ഷിണ നൽകുന്നതോടെ പള്ളിയോടം ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. ഭക്തന്റെ മനം നിറയ്ക്കുന്ന കാഴ്ചയായി പള്ളിയോടം ആറന്മുള ക്ഷേത്രക്കടവിൽ. വിവിധ പള്ളിയോടങ്ങൾ ഒന്നിച്ച് ക്ഷേത്രക്കടവിലേക്കെത്തുമ്പോൾ അത് നയനമനോഹര കാഴ്ച സമ്മാനിക്കുന്നു. ക്ഷേത്രക്കടവിൽ പള്ളിയോടത്തിന് വഴിപാടുകാരുടെ ഭക്തി നിർഭര സ്വീകരണം. വഞ്ചിപ്പാട്ട് പാടി പള്ളിയോടക്കാർ ക്ഷേത്രത്തിലേക്ക്. ഇനി ഭഗവാന് മുന്നിലാണ് ചടങ്ങുകൾ. ക്ഷേത്രത്തിന് വലം വെച്ച് പള്ളിയോടക്കാർ ഊട്ടുപുരയിലേക്ക്. വഴിപാടുകാർ നിലവിളക്ക് കൊളുത്തുന്നതോടെ സദ്യയ്ക്ക് തുടക്കമാകും. വഞ്ചിപ്പാട്ട് മുഴങ്ങും. പാടി ചോദിക്കുന്ന വിഭവങ്ങൾ ഇലയിലെത്തും.
ദക്ഷിണ നൽകി പള്ളിയോടക്കാരെ യാത്രയയക്കുന്നതോടെയാണ് ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ആറന്മുള പാർത്ഥസാരഥിക്ക് വള്ളസദ്യ വഴിപാട് ഒക്ടോബർ രണ്ട് വരെയാണ് നടത്തപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.